ഓർമ്മ വെച്ച കാലം മുതൽ മുഹമ്മ സ്വദേശി ഹരിദാസ് ചെരുപ്പ് ഉപയോഗിച്ചിട്ടില്ല. നഗ്നപാതനായി പഴയൊരു സൈക്കിളിൽ മണിയടിച്ച് കടന്നുവരുന്ന ഹരിദാസ് നാട്ടുകാർക്ക് മൈഡിയറാണ്. ചെറുപ്പകാലത്ത് കൂട്ടുകാരൻ ചാർത്തിക്കൊടുത്ത my dear എന്ന ഇരട്ടപ്പേര് പിന്നീട് പഞ്ചായത്ത് മെമ്പറായപ്പോഴും നാട്ടുകാർ മറന്നില്ല.
എൻ്റെ ഒരു പ്രിയപ്പെട്ട കൂട്ടുകാരൻ അവൻ വിളിച്ചിട്ട് ഞാനൊരു യോഗത്തിൽ നിന്ന് ഇറങ്ങി ചെല്ലാഞ്ഞത് കൊണ്ട് ക്ഷോഭിച്ചെന്നെ വിളിച്ചതാണ്, my dear ഒന്ന് ഇറങ്ങി വാന്ന്. അത് ആ പേര് പിന്നെ സ്വാഭാവികമായി എൻ്റെ പേരിൻ്റെ കൂടെ ആയി. എൻ്റെ യഥാർത്ഥ പേരറിയപ്പെടുന്നതിനേക്കാൾ കൂടുതൽ my dear എന്നുള്ള വിളിപ്പേരാണ് അറിയപ്പെടുന്നത്.
മണ്ണഞ്ചേരി പഞ്ചായത്തിലെ ഈ my dear മെമ്പറുടെ ഏറ്റവും പ്രിയപ്പെട്ടവനാണ് ഈ സൈക്കിൾ. കലവൂർ സ്കൂളിൽ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഹരിദാസ് വാങ്ങിയ ഹെർക്കുലീസ് സൈക്കിളിന് ഇന്ന് പ്രായം അൻപത് കഴിഞ്ഞു.
ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലം മുതലേ എൻ്റെ കൂടെ എൻ്റെ സന്തത സഹചാരിയാണ്. ഈ വായനശാലയുടെ സൈഡിൽ പൂട്ടാതെ കൃത്യമായി ഈ സൈക്കിളോട് വെച്ചേക്കും. ഇവിടെയൊക്കെ കള്ളന്മാർ കയറി മറ്റു സാധനങ്ങളൊക്കെ പല വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് പോയപ്പോഴും ആ കള്ളൻ പോലും എന്നോടൊരു കാരുണ്യം കാണിച്ചു ഈ സൈക്കിൾ ഇവിടെ വെച്ചിട്ട്. പൂട്ടി വെച്ച സൈക്കിൾ പലതും പോയിട്ടുണ്ടെങ്കിലും എൻ്റെ പൂട്ടാത്ത സൈക്കിൾ ഇതുവരെ പോയിട്ടില്ല.
കാലപ്പഴക്കത്തിൽ ഉപയോഗശൂന്യമായ ഭാഗങ്ങൾക്ക് പകരം പുതിയത് പിടിപ്പിച്ചതൊഴിച്ചാൽ ബാക്കിയൊക്കെ അരനൂറ്റാണ്ട് മുൻപത്തെ പഴയ സൈക്കിളിന്റെ ഭാഗങ്ങൾ തന്നെ.
സൈക്കിള് സ്വന്തമാക്കിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് എഴുപത്താറ് കാലഘട്ടത്തിലാണ്. ആ ഉണ്ട്. അതിങ്ങനെ രൂപമാറ്റം വരുത്തി രൂപമാറ്റം വരുത്തി ഇങ്ങനെ അതിൻ്റെ സ്പെയർ പാർട്സുകൾ മാറി മാറി കൊണ്ടുപോകുന്നു. സൈക്കിൾ മാറിയിട്ടില്ല. ആ ഇത് തന്നെ സൈക്കിൾ. അമ്പലപ്പുഴ പുറക്കാടൊക്കെ ഞാനിങ്ങനെ അവിടെയൊക്കെ പൊഴിയൊക്കെ കാണാൻ വേണ്ടി ഏഴ് മണിക്കൂറിലധികം ഒന്നിച്ച് ചവിട്ടിയിട്ടുണ്ട്. അങ്ങനെ ചവിട്ടി പോയിട്ടുണ്ട്. അന്ന് ഇരുപത്തഞ്ച് പൈസ വാടക ഉള്ളപ്പോൾ ഞാൻ ഒന്നേ മുക്കാൽ രൂപ സൈക്കിൾ വാടക കൊടുത്തയാളാണ്. അതായത് ഒരു മണിക്കൂറിന് ഇരുപത്തഞ്ച് പൈസ എന്ന വാടകയുണ്ട്. അപ്പോൾ ആ സൈക്കിൾ പഠിച്ച ആ സൈക്കിളിനോടുള്ള കമ്പം മൂലം ഞാൻ ഈ ആ സൈക്കിൾ വാടകയ്ക്ക് എടുത്തിട്ട് ഏഴ് മണിക്കൂർ ഉപയോഗിച്ചിട്ടാണ് കൊണ്ടുവന്ന് തിരിച്ചു കൊടുത്തത്. എന്നും എൻ്റെ കൂടെ സൈക്കിൾ ഉണ്ടാകും.
കല്യാണശേഷം ഭാര്യ ഗിരിജയുമായി ഇതേ സൈക്കിളിൽ കലവൂരിലെ ഭാര്യ വീട്ടിൽ വിരുന്നു പോയത് മുതൽ താൻ മത്സരിക്കുന്ന തെരഞ്ഞെടുപ്പ് മത്സരത്തിന് പോസ്റ്റർ ഒട്ടിക്കാൻ നാട് നീളെ സൈക്കിൾ ചവിട്ടി പോയതുമെല്ലാം യാതൊരു മറവിയുമില്ലാതെ ഹരിദാസ് ഓർത്തെടുക്കും.
ഞാൻ എൻ്റെ ഭാര്യയായിട്ട് എൻ്റെ ഭാര്യ വീട്ടിൽ പോയിട്ടുള്ളതെല്ലാം, പ്രത്യേകിച്ച് ആദ്യ വിരുന്ന് പോയത് പോലും സൈക്കിളിലാണ്. അപൂർവം ഘട്ടങ്ങളിൽ മാത്രമേ ഓട്ടോ വിളിച്ച് പോകാറുള്ളൂ. അല്ലാത്ത ഘട്ടങ്ങളിലെല്ലാം സൈക്കിളിലാണ് പോവുകയും വരികയും.
ചെരുപ്പൊന്നും ഉപയോഗിക്കാതെ ദിവസേന ശരാശരി പതിനഞ്ച് കിലോമീറ്ററോളം ഇദ്ദേഹം സൈക്കിളിൽ സഞ്ചരിക്കും. ആരോഗ്യകരമായ ഈ ശീലം കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ജീവിതശൈലീ രോഗങ്ങൾ ഒന്നും തന്നെയില്ല.
ചെരുപ്പ് എൻ്റെ അച്ഛൻ ചെരുപ്പ് ഉപയോഗിച്ച് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അതുകൊണ്ട് ഞാനും സ്വാഭാവികമായിട്ട് അങ്ങനെ ഒന്ന് അനുഗ്രഹിച്ച് അനുകരിച്ച് നോക്കിയപ്പോൾ ഒരു കുഴപ്പമില്ല. ആലപ്പുഴ തണ്ണീർമുക്കത്തുനിന്ന് ആലപ്പുഴ വരെ ഒരു സമരവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടും ഒരു വലിയ ബുദ്ധിമുട്ടോ കഷ്ടപ്പാടോ ഒന്നും ഐസക് സാറിൻ്റെ കൂടെ അന്ന് നടന്നിട്ട് ഒരു വിഷമമൊന്നും തോന്നിയിട്ടില്ല.
അതുകൊണ്ട് ചെരുപ്പിടാത്തതൊരു ഭാരമായിട്ട് എനിക്ക് ഒരിക്കലും തോന്നാറില്ല. തോന്നിയിട്ടില്ല. അതൊരു ബുദ്ധിമുട്ടായിട്ടോ അല്ലെങ്കിൽ ചെളി ചവിട്ടുമ്പോൾ കാണുന്നവർക്കൊരു വിഷമം തോന്നുമെങ്കിൽ എനിക്ക് യാതൊരു ബുദ്ധിമുട്ടില്ല. ഞാൻ അടുത്ത അത്രയും സൂക്ഷിച്ച് ചെള്ള പറ്റാതെ നടക്കാൻ വേണ്ടി ശ്രമിക്കും.
ഹരിദാസിന്റെ ജീവിതത്തിന്റെ കയറ്റിറക്കങ്ങളെല്ലാം കൺമുൻപിൽ കണ്ട ആ പഴയ ഹെർക്കുലീസ് പൊന്നാടിന്റെ ഗ്രാമവീഥികളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു, മെമ്പറായ മൈഡിയറെ കാത്തിരിക്കുന്നവർക്ക് അവസരമേകാൻ. അതിനെല്ലാം അപ്പുറം ഒരു മനുഷ്യനും സൈക്കിളും തമ്മിലുള്ള ആത്മബന്ധത്തിന്റെ സന്ദേശം പരത്താൻ.
അതുകൊണ്ട് എനിക്ക് പ്രഷറില്ല, ഷുഗറില്ല, കൊളസ്ട്രോളില്ല, അടിസ്ഥാനപരമായി ഒരു വിഷമിപ്പിക്കുന്ന ഒരു രോഗമില്ല. പിന്നെ എനിക്ക് ഉള്ളത് ഈ സോറിയാസിസ് എന്ന് പറയുന്നൊരു ചെറിയ അസുഖമുണ്ട്. അത് സ്വാഭാവികമായി ഇങ്ങനെ വരും പോകും വരും പോകും അങ്ങനെ നിൽക്കുന്നു എന്നുള്ളത്. ശരീരത്തിന് യാതൊരു അസുഖവുമില്ല. കൂടുതൽ സൈക്കിൾ ചവിട്ടുകയും നടക്കുകയും ചെയ്യുമ്പോൾ കൂടുതൽ ആരോഗ്യം ഉണ്ടാകുന്നതായിട്ടാണ് എനിക്ക് തോന്നാറുള്ളത്.